നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. Blasters ഇൻ്റെ team presentation meet the Blasters എന്ന പേരിൽ നാളെയാണല്ലോ നടക്കുന്നത്. നാളെ കൊച്ചി ലുലു മാളിലായിരിക്കും നടക്കുക. അതിന് ഒഫീഷ്യലായിട്ടുള്ള ഇൻവിറ്റേഷനൊക്കെ ആരാധകർക്ക് Blasters കൊടുത്തിരുന്നു. നമ്മളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അതിനു മുമ്പ് കൊൽക്കത്തയിൽ Kerala Blasters ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ ഇറങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. ഫ്രണ്ട്ലി മത്സരത്തിൽ മുഹമ്മദൻ എസ് സിയുമായിട്ട് Kerala Blasters കളിക്കുന്നു. സോ പ്രാക്ടീസ് മാച്ച് നടക്കുന്നത് കല്യാണി സ്റ്റേഡിയത്തിലായിരിക്കും എന്നുകൂടി ഇപ്പോൾ വാർത്ത വരുന്നു. കിക്ക് ഓഫ് ടൈം വൈകിട്ട് അഞ്ച് മുപ്പതാണ്. ഈ വാർത്ത കൊടുത്തിരിക്കുന്നത് രാഹുൽ ഗിരിയാണ്. റെവ് സ്പോർട്സിന്റെ ഫുട്ബോൾ കറസ്പോണ്ടന്റാണ് അദ്ദേഹം. അദ്ദേഹം നൽകിയിട്ടുള്ള വിവരമനുസരിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും അപ്പോൾ ഇന്ന് ഫ്രണ്ട്ലി മത്സരം കൂടി കളിച്ചതിന് ശേഷം Blasters കൊച്ചിയിലേക്ക് എത്തും. നാളെ ആരാധകരുടെ മുന്നിൽ താരങ്ങളെ പ്രസന്റ് ചെയ്യും എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം Blasters ഇന്റെ എതിരാളിയായിട്ട് ഇറങ്ങുന്നത് മുഹമ്മദൻ എസ് സി ആണല്ലോ. മുഹമ്മദൻ എസ് സിക്ക് ഒരു കനത്ത തിരിച്ചടി എന്ന വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അവരുടെ സുപ്രധാന താരം അബ്ദുൽ ഖാദിരിക്ക് പരിക്കേറ്റിരിക്കുന്നു. എ സി എൽ ഇഞ്ചുറിയാണ്. എൻറ്റയർ സീസൺ നഷ്ടമാകും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ അത് അവർക്കൊരു ബിഗ് ബ്ലോ തന്നെയാണ്, വൻ തിരിച്ചടിയാണ് ഈ സീസണിൽ അവർക്ക് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ Blasters ഇന്നലെ ഒരു കാര്യം കൂടി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ഫ്രെഡി ലാലമാവയുടെ ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഫ്രെഡി നമ്മോടൊപ്പം കാണും എന്നാണ് Blasters പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.